ഷോർട്ട് ഫിലിമുകളും സിനിമകളും സംവിധാനം ചെയ്ത് ക്രൈസ്തവ സന്ദേശം പ്രചരിപ്പിച്ച് വ്യത്യസ്തയായ sister Jiya MSJ വീണ്ടും പുതിയ ഷോർട്ട് ഫിലിമിന്റെ അണിയറയിലാണ്. ബെൽസ് ഓഫ് ഹങ്കർ എന്ന പുതിയ ഷോർട്ട് ഫിലിമിന്റെ നിർമ്മാണത്തിലാണ് സിസ്റ്റർ ജിയ.
സ്ത്രീ സംവിധായകർ കുറവായ സിനിമാ ലോകത്തേക്കാണ് സന്യാസിനിയായ സിസ്റ്റർ ജിയയുടെ കടന്നുവരവ്. ആ മേഖലയിലേക്ക് ക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെങ്ങും എത്തിക്കുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് മെഡിക്കൽ സിസ്റ്റേഴ്സ് ഓഫ് saint Joseph സന്യാസിനി സഭ അംഗമായ സിസ്റ്റർ ജിയ പറയുന്നു. കുട്ടികളെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു കന്യാസ്ത്രീയുടെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും കഥ പറയുന്ന വെള്ളിത്തൂവൽ എന്ന ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, ഗാനരചന, നിർമ്മാണം, സംവിധാനം എന്നിവയെല്ലാം നിർവഹിച്ചിരിക്കുന്നത് സിസ്റ്റർ ജിയ MSJ ആണ്.
ഇത് കാണുമ്പോഴൊക്കെ നിനക്ക് നന്മകൾ ചെയ്യാൻ തോന്നണം.
2015 കത്തോലിക്ക സഭ സമർപ്പിത വർഷമായി ആചരിച്ചപ്പോൾ സമർപ്പിതരുടെ ത്യാഗനിർഭരമായ ജീവിതത്തെക്കുറിച്ച് ഒരു ഹ്രസ്വചിത്രം ഒരുക്കണമെന്ന ചിന്തയിൽ നിന്നായിരുന്നു എന്റെ വെള്ളിത്തൂവൽ എന്ന 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമ രൂപം കൊണ്ടതെന്നും ദൈവവിളിയെക്കുറിച്ചും കുടുംബ ജീവിതത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാട് സിനിമയിലൂടെ ഇന്നത്തെ സമൂഹത്തിന് നൽകുകയായിരുന്നു തന്റെ ലക്ഷ്യമെന്നും സിസ്റ്റർ ജിയ പറയുന്നു.
ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിലേക്ക് ക്രിസ്തീയ സന്ദേശം എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് ഏകദേശം 2.25 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഫിലിം. സന്യസ്ത ദൈവവിളിയെക്കുറിച്ചും പൗരോഹിത്യ ദൈവവിളിയെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാട് നൽകിക്കൊണ്ടുമാണ് സിനിമ മുന്നോട്ട് പോകുന്നത്.
ചെറുപുഴയിലെ saint സെബാസ്റ്റ്യൻസ് ആശുപത്രിയിൽ ലാബിന്റെ ചുമതലകൾക്കിടയിലാണ് സിസ്റ്റർ ജിയ സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയത്. തിരക്കഥയൊരുക്കൽ, ഷൂട്ടിംഗ്, ഗാനരചന, എഡിറ്റിംഗ്, ഡബ്ബിംഗ്, കളറിംഗ് തുടങ്ങി എല്ലായിടത്തും സിസ്റ്ററിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. നിലവിൽ 2 ഷോർട്ട് ഫിലിമുകളാണ് സിസ്റ്റർ സംവിധാനം ചെയ്യുന്നത്. ദൈവദാസൻ, ബെൽസ് ഓഫ് ഹങ്കർ എന്നിവയാണ് ഈ ഷോർട്ട് ഫിലിമുകൾ.
ആക്ഷൻ. കട്ട്.
ജോലിയുടെയും സഭാ ശുശ്രൂഷയുടെയും തിരക്കുകൾക്കിടയിലും സിനിമാ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തേണ്ടിയിരുന്ന സിസ്റ്റർ ജിയയ്ക്ക് അനുവാദവും സകല പിന്തുണയും നൽകി MSJ സന്യാസിനി സമൂഹവും പ്രാർത്ഥനാപൂർവം കൂടെ നിന്നുവെന്നും സിസ്റ്റർ ജിയ പറയുന്നു. പാലക്കാട് രൂപതയിലെ ഇരുമ്പകച്ചോല കൊമ്പേരിയിൽ ജോയുടെയും എൽസിയുടെയും 10 മക്കളിൽ നാലാമത്തെയാളാണ് sister Jiya. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.